അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അബ്ദുള്ള ഡൽമ, മുസ്ലിം League cyber wing media wing കോർഡിനേറ്ററാണ്. S I ആറുമായി ബന്ധപ്പെട്ട് പലർക്കും പല സംശയങ്ങളും ഇപ്പോഴും ബാക്കിയാണ്. പല രീതിയിലുള്ള പ്രചരണങ്ങളും പോസ്റ്റുകളുമാണ് പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസുകളിൽ B L O B L എമാരുടെ ഒരു മീറ്റിംഗ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ഒരു ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ പങ്കെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം എന്തൊക്കെയാണ്, തീരുമാനങ്ങളാണ്, എന്തൊക്കെയാണ് ഇതിന്റെ നിയമാവലികൾ എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യമായി മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ആദ്യഘട്ടത്തിലുള്ള നമ്മുടെ ഇപ്പോഴത്തെ നടക്കുന്ന പ്രക്രിയയിൽ ഒരു ഡോക്യുമെൻറ്റും നമ്മൾ ഹാജരാക്കേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മുടെ രണ്ടായിരത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ എത്രത്തോളം വോട്ടർമാരുണ്ടോ, ഓരോ വീട്ടിൽ എത്രത്തോളം വോട്ടർമാരുണ്ട്, അവർക്ക് ഓരോ ഫോം വീതം, ഈ രണ്ട് ഫോം വീതം അവർ ഓരോ വോട്ടർക്കും ഈ രണ്ട് ഫോം വീതം അവർ നമുക്ക് ബി എൽ ഒമാർ നമ്മുടെ വീട്ടുകളിൽ വന്ന് നൽകും. ഈ ഫോം ഫില്ലപ്പ് ചെയ്ത് നമ്മൾ ആദ്യഘട്ടത്തിൽ അവരെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അത് അവർ ആദ്യഘട്ടത്തിൽ അവർ നമുക്ക് വന്ന് ഏൽപ്പിച്ചതിന് ശേഷം രണ്ടാമത് കളക്ട് ചെയ്യാൻ വേണ്ടി ആ പ്രദേശത്തുള്ള ബി എൽ എമാരായിരിക്കും. ഓരോ പാർട്ടി സംഘടനയ്ക്കും ബി എൽ എമാരുണ്ട്. അവർ ബി എൽ എമാരായിരിക്കും ഇവരെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക എന്നുള്ള ഒരു ഭാഗത്തിന്റെ ഭാഗമായി അവർ വന്നായിരിക്കും കളക്ട് ചെയ്യുക, അവർക്കും കളക്ട് ചെയ്യാം. അപ്പോൾ അത് കളക്ട് ചെയ്ത് കളക്ടറേറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം പ്രവാസികളും വീട്ടിലില്ലാത്തവരുടെ വോട്ടാണ്. ആ വോട്ട് നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക്, മാതാവ്, പിതാവ്, സഹോദരങ്ങൾ, അവർക്ക് അവരെ ഫോം ഫില്ലപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം അവർക്ക് സൈൻ ചെയ്ത് അവരെ ബന്ധുക്കൾ സൈൻ ചെയ്ത് നൽകിയാൽ മതിയാകും. ഇതിൽ നമുക്ക് ഈ ഫോം കിട്ടിയില്ലെങ്കിൽ തന്നെ ഈ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ലിങ്ക് കൂടി അവർ താമസിയാതെ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ അവർ വരുന്ന സമയത്ത് വീട്ടിലില്ല, വീട്ടിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അടച്ചിട്ട വീട്ടിനകത്ത് അവർ ജനൽ പാളികളോ അങ്ങനെ എന്തെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ അവർ ഈ ഫോം നിക്ഷേപിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കേട്ടതുപോലെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയം ഇതിനകത്തൊന്നുമില്ല. എല്ലാവർക്കും വോട്ട് ചേർക്കാനുള്ള സംവിധാനം ഇതിനകത്തുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ വോട്ടും ഇതിനകത്തും ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. പിന്നെ ഇതിൽ പുതുതായിട്ട് വോട്ട് ചേർക്കുന്ന സംവിധാനം കൂടി കൂടി പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ട് വോട്ട് ചേർക്കുന്ന സമയം, അതായത് തീരെ വോട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വോട്ടില്ല എന്നുണ്ടെങ്കിൽ അത് രണ്ടാമത്, ഇപ്പോഴല്ല, അത് പുതുതായി വോട്ട് ചേർക്കുന്ന സമയത്ത് സാധാരണ പ്രക്രിയയിലൂടെ നമുക്ക് വോട്ട് ചേർക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ചുരുക്കത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് കുടിയേറി പാർത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ വോട്ട് ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള രീതിയാണ് ഇവർ ഉദ്ദേശിക്കുന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ അധികം കൂടുതലൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിലാരും കൂടുതൽ ആശങ്ക വേണ്ട എന്നുള്ള നിർദ്ദേശം കൂടി അവർ തന്നിട്ടുണ്ട്. എല്ലാവർക്കും വോട്ട് ചേർക്കാനുള്ളതും അതിനുള്ള എല്ലാ സംവിധാനവും ഇതിനകത്തുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് സൈബർ വിങ്ങിൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് താമസിയാതെ ആരംഭിക്കുന്നതായിരിക്കും. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ചോദിക്കാം. നമുക്ക് അറിയുന്ന രീതിയിൽ, നമുക്ക് കിട്ടിയ നിർദ്ദേശം വെച്ച് നമുക്കറിയാവുന്ന രീതിയിൽ അതിനുള്ള മറുപടി തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും അതുപോലെ ജില്ലാ തലത്തിലും ഇതിൻ്റെ ഓരോ ഹെൽപ്പ് ഡെസ്കും ആരംഭിക്കും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാലും കൂടുതൽ വ്യക്തത വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.